Cordelia cruise കപ്പൽ യാത്രയുടെ മൂന്നാം ദിവസത്തെ കാഴ്ചകളിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. മൂന്നാം ദിവസം രാവിലെ നമ്മൾ ഇങ്ങനെ എണീറ്റ് കടലിൻ്റെ കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ട് പത്താമത്തെ ഡെക്കിലേക്ക് എത്തിച്ചേർന്നു. അപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് ഇളം വെയിലും കടൽക്കാറ്റും ഏറ്റുകൊണ്ട് നമ്മളിപ്പോൾ നിൽക്കുന്നത് കപ്പലിൻ്റെ പുറകു ഭാഗത്താണ്. കപ്പൽ ഓടുമ്പോൾ ഓളങ്ങൾ തള്ളി നീണ്ടു നീങ്ങുന്ന കാഴ്ച നമുക്കിവിടെ നിന്ന് കാണാം.
ഇതാണ് നമ്മുടെ കപ്പലിന്റെ പിൻഭാഗം. ഇങ്ങനെ
അപ്പം അവസാന ദിവസമായതിനാൽ കപ്പലിൻ്റെ ഒരറ്റം മുതൽ ഏതാണ്ട് മുന്നൂറ് മുന്നൂറ്റമ്പത് മീറ്റർ വരും നീളം.
പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഒരറ്റം മുതൽ അങ്ങേ അറ്റം വരെ ഒന്നുകൂടി നടന്ന് കാണാമെന്ന് വിചാരിച്ചു.
സൂര്യൻ വരുന്നേ ഉള്ളൂ. ഇപ്പോൾ സമയം ഏതാണ്ട് ഏഴ് മണി ആയിട്ടുണ്ട്.
ഇത് കപ്പൽ പോകുമ്പോഴുള്ള
കപ്പലിങ്ങനെ
കടലിൻ്റെ ദൃശ്യമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കേരളത്തിലേക്ക്
കടലെന്ന പ്രതിഭാസം എത്ര കണ്ടാലും മതിവരാത്തതാണ്. നമ്മൾ അതുപോലെ ഡള്ളാകുമ്പോഴെല്ലാം നാട്ടിൻപുറത്ത് ഉള്ള കടൽ തീരങ്ങൾ പോയിരുന്ന് കാറ്റ് കൊള്ളുകയും അങ്ങനെ മനസ്സിൻ്റെ ഭാരം കുറയ്ക്കുകയും ചെയ്യുന്ന ഏർപ്പാടുള്ള ഒരാളാണ്. അങ്ങനെ കടൽക്കാറ്റ് ഏറ്റുകൊണ്ട് കടലിൻ്റെ പുറകിൽ നിന്നും നമ്മൾ മുന്നോട്ട് ആ പൂൾ സൈഡിലൂടെ ഇങ്ങനെ ഓരോരോ കാഴ്ചകളും ഒപ്പിയെടുത്തുകൊണ്ട് നടന്നു. നമ്മളെ പോലെ മറ്റ് പല യാത്രക്കാരും ഫോട്ടോയും വീഡിയോയും എടുത്തുകൊണ്ട് ആ കപ്പലിലാകെ ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ചെറിയ പൂള്, കുട്ടികൾക്കുള്ള പൂള്, വലിയ പൂള്, ഇങ്ങനെയൊക്കെയാണ് പൂൾ വച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ആ സൈഡിലൂടെ ഇങ്ങനെ കടലിൻ്റെ ഇപ്പോൾ കട ഇപ്പോൾ നമ്മുടെ കപ്പൽ കേരളത്തിലേക്ക് കടന്നു. കടൽ പതിവിന് വിപരീതമായി വളരെ ശാന്തമാണ്. അങ്ങ് ഇങ്ങുമൊക്കെ മത്സ്യത്തൊഴിലാളികളെ കാണാം. മീൻ പിടിക്കാൻ പോകുന്ന വള്ളങ്ങളിൽ പോകുന്ന ആൾക്കാരെ നമുക്കങ്ങ് വിദൂരങ്ങളിൽ കാണാം. അതുപോലെ കടന്നു പോകുന്ന മറ്റു ചില ഷിപ്പുകളും കാണാൻ കഴിഞ്ഞു. ഒക്കെ വിദൂര ദൃശ്യങ്ങളായതുകൊണ്ട് നമ്മുടെ ഈ കുഞ്ഞു ക്യാമറയിൽ അതൊന്നും പതിഞ്ഞില്ല. അപ്പോൾ അങ്ങനെ ഈ രാവിലെ പ്രഭാതത്തിലെ ശാന്തമായ അന്തരീക്ഷത്തിൽ കടൽക്കാറ്റും ചെറിയ നനവുള്ള ഒരു അന്തരീക്ഷവും ആസ്വദിച്ചുകൊണ്ട് നമ്മൾ അങ്ങനെ നടന്നു. രാവിലെയുടെ ഫുഡ് കോർട്ടിൻ്റെ മുന്നിൽ വെച്ചിട്ടുള്ള കൗണ്ടറിൽ നിന്നും ചായ എടുത്ത് കുടിച്ചു.
അങ്ങനെ വീണ്ടും സ്റ്റെപ്പ് കയറി കടലിൻ്റെ അപ്പർ ഡെക്കിലെ കാഴ്ചകൾ ഒന്നുകൂടി കാണുവാൻ, കാരണം മൂന്ന് ദിവസം നമ്മളിൽ കഴിഞ്ഞെങ്കിലും ഇപ്പോഴും നമ്മൾക്ക് കാഴ്ചകൾ മതി വന്നിട്ടില്ല. അപ്പോൾ കിഴക്ക് ചക്രവാ ആകാശത്ത് ഇങ്ങനെ മേഘങ്ങൾ വെള്ള കീറി തുടങ്ങിയിരുന്നു. ചെറിയ മഴക്കോളും ഉണ്ടായിരുന്നു, ചാറ്റമഴയുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ കയറിയപ്പോൾ നമ്മളെക്കാട്ടിൽ മുൻപ് വന്ന കുറച്ച് യാത്രക്കാരിങ്ങനെ ഓരോ സൈഡിൽ നിന്ന് ദൃശ്യങ്ങളൊക്കെ ആസ്വദിച്ച് കടൽക്കാറ്റ് അതിൻ്റെ ആമോദത്തിൽ ഇങ്ങനെ വിശ്രമിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കിഴക്കൻ ചക്രവാളത്തിൽ സൂര്യൻ വെള്ളിരേഖ വരച്ചു തുടങ്ങിയിരുന്നു. ആ ആകാശവും കടലും നമ്മുടെ കപ്പലും, അതായിരുന്നു കാഴ്ച. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആകാശവും കടലും തീർത്ത വട്ടത്തിലൂടെ നമ്മളിങ്ങനെ നമ്മുടെ കേരള ഉൾക്കടലിലൂടെ നീങ്ങുകയാണ്. ഇപ്പോൾ കപ്പൽ ഏതാണ്ട് കോഴിക്കോട് ഭാഗമൊക്കെ എത്തിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത് നമ്മുടെ കപ്പലിൻ്റെ മുൻഭാഗം. നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് ആറാമത്തെ ഡെക്ക് വഴി മുൻഭാഗത്ത് വരാൻ ഉണ്ടെന്ന് നമ്മൾ നമ്മൾ അറിഞ്ഞു. അപ്പം അങ്ങനെ അതിന് മുകളിൽ നിന്ന്, ഏറ്റവും മുകളിൽ നിന്ന് കുറച്ച് കാഴ്ചകൾ കൂടി നമ്മൾ പകർത്തി. ആ മുന്നിൽ കാണുന്ന ഫ്ലാഗ് പോസ്റ്റ് ഇരിക്കുന്ന ഭാഗത്തേക്ക് അത് ഈ ആങ്കറും ആങ്കർ മറ്റേ നങ്കൂരം ഇടാനുള്ള ആ സാധനങ്ങളും മറ്റു കാര്യങ്ങളുമാണ്, ഫ്ലാഗ് പോസ്റ്റും ഒക്കെയാണ്. അപ്പോൾ അവിടേക്ക് നമുക്ക് പ്രവേശനമില്ല. എന്നാൽ അതിൻ്റെ തൊട്ട് അടുത്തുള്ള മൂന്ന് ബാൽക്കണിയുണ്ട്. അവിടെ പോയിരുന്ന് നമുക്ക് കടലിൻ്റെ മുൻഭാഗം, കപ്പൽ പോകുന്നത് മുൻഭാഗത്ത് നിന്ന് നിന്ന് വീക്ഷിക്കാം. ക്യാപ്റ്റൻ്റെ ഫ്രണ്ടിലായിട്ടൊരു ക്യാബിൻ, അതിൻ്റെ താഴെ ഒരു ക്യാബിൻ, അതിനൊരു ഒരു ക്യാബിൻ, അങ്ങനെ ആണ് അവിടുത്തെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പം മറ്റ് യാത്രക്കാരോടൊപ്പം നമ്മൾ മട്ടുപ്പാവിൽ നിന്നുകൊണ്ട് കടലിൻ്റെ കാഴ്ചകൾ എല്ലാം ഒന്നുകൂടി കണ്ട് ആസ്വദിച്ച് നമ്മുടെ കുഞ്ഞു ക്യാമറയിൽ പകർത്തി ഇങ്ങനെ നമ്മൾ എന്തെന്നില്ലാത്ത ഒരു സന്തോഷത്തിൽ ഇങ്ങനെ ലയിച്ച് കാണാൻ കഴിയാതിരുന്ന, ജീവിതത്തിൽ ഇതുവരെ കാണാൻ കഴിയാതിരുന്ന കപ്പൽ കാഴ്ചകൾ കണ്ടതിൻ്റെ സന്തോഷത്തിൽ ഉൾക്കടൽ ഉൾക്കടലിൽ നിന്നുകൊണ്ട് കപ്പലിൻ്റെ മട്ടുപ്പാവിൽ യാത്ര ചെയ്യാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷത്തിൽ ഇങ്ങനെ മതിമറന്നിങ്ങനെ നിന്ന് ഫോട്ടോകളും വീഡിയോകളും എല്ലാം എടുത്ത് തകർക്കുകയാണ് സുഹൃത്തുക്കളെ. കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒന്ന് വരണം. നമ്മൾ ഈ യാത്രയ്ക്ക് വന്നത് സ്കൈ ഡേയ്സ് കണ്ണൂർ, കോഴിക്കോട്, കൊച്ചി ഉള്ള ഒരു ടൂർ ഏജൻസി മുഖാന്തരമാണ്. പണ്ട് നമ്മൾ അവരുടെ കൂടെ മലേഷ്യൻ ടൂറിന് പോയിരുന്നു. അപ്പോഴും നല്ല അനുഭവമായിരുന്നു. ഇതും നല്ലൊരു യാത്രയായിരുന്നു. അപ്പോൾ നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെടാം. അല്ലെങ്കിൽ ഈ കപ്പലിൻ്റെ തന്നെ Cordelia ക്രൂയിസിൻ്റെ സൈറ്റുണ്ട്. ആ സൈറ്റിൽ കയറി നമുക്ക് കഴിയുന്ന രീതിയിലുള്ള ടൂർ പാക്കേജുകൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇവരിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് മുംബൈ കൊച്ചി, അതുപോലെ കൊച്ചി ചെന്നൈ, ചെന്നൈ ചെന്നൈ ടു ചെന്നൈ, അതുപോലെ ചെന്നൈയിൽ നിന്നും അഞ്ച് ദിവസത്തെ യാത്ര ശ്രീലങ്കയിലെ ഹമ്പൻതൊട്ട, ജാഫ്ന തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് നമ്മൾ കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവരും. അതിനൊക്കെ പൈസ കൂടുതലാണ്. പിന്നെ അത് ഈസ്റ്റ് കോസ്റ്റിലെ യാത്രകൾ ഇപ്പോൾ അടുത്ത കാലത്ത് തുടങ്ങിയതാണ്. വെസ്റ്റ് കോസ്റ്റിൽ പിന്നെ അവർ തിരികെ ചെന്നൈ കൊച്ചി, കൊച്ചി ടു ലക്ഷദ്വീപ്, ഗോവ, മുംബൈ എന്നീ റൂട്ടുകളിലാണ് ഇപ്പോൾ ഈ Cordelia ക്രൂയിസ് സർവീസ് നടത്തി വരുന്നത്. ഇതൊക്കെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ വിദേശികൾ അനുഭവിച്ചിരുന്ന സൗകര്യങ്ങളാണ്. നമുക്കറിയാം അറ്റ്ലാന്റിക് എന്ന കപ്പലിനെക്കുറിച്ച്. ആ കപ്പൽ മുങ്ങിയ കഥ വെച്ച് ചിത്രീകരിച്ച സിനിമ തന്നെ വേൾഡ് ഹിറ്റായിരുന്നു. അപ്പോൾ അന്ന് ആ കപ്പലിൽ കണ്ട ഏതാണ്ട് എല്ലാ കാഴ്ചകളിലും ഈ കപ്പലിലും നമുക്ക് കാണാൻ കഴിയും. കപ്പലിലെ ഈ ഫ്ലാഗ് പോസ്റ്റിന് താഴെ പോയി ഇന്ന് നായകനും നായികയും ഫോട്ടോ എടുക്കുന്ന അതൊക്കെ നമ്മുടെ എല്ലാം മനസ്സിലുള്ള ചിത്രമാണ്. നമുക്കും അവിടെ പോയി നിന്നൊരു ഫോട്ടോ എടുക്കണമൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഈ കപ്പലിൽ നമ്മളെ പബ്ലിക്കിനെ അങ്ങോട്ട് വിടത്തില്ല. അവരുടെ ക്രൂവിന് മാത്രമേ അങ്ങോട്ട് പ്രവേശനമുള്ളൂ. അപ്പോൾ ഇങ്ങനെ വേണ്ട മുമ്പിൽ പോകുമ്പം കടലൊരു മത്സ്യബന്ധന ബോട്ട് ഇങ്ങനെ നമ്മളെ ഹായ് പറഞ്ഞു കൊണ്ടുപോയി. അവിടെ നിന്നും നമ്മൾ ഇതുപോലെ നമ്മുടെ സഹയാത്രികരോടൊക്കെ പരിചയപ്പെടുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ കുറച്ച് ദൂരം നേരെ കൂടി അവിടെ നിന്നു.
നമ്മുടെ കേരള തീരത്ത് കേരള കടൽ കടലിൽ കൂടി നമ്മുടെ കപ്പൽ ഇങ്ങനെ നമ്മളെയും വഹിച്ചു കൊണ്ടുപോവുകയാണ്. നമ്മുടെ നാടിനെ പോലെ തന്നെ ശാന്തവും മനോഹരവുമായ കടൽ. ശരിക്കും നമ്മുടെ കേരളം ഒരു ഒരു ലെവൽ തന്നെയാണ്. നമ്മൾ എവിടെ പോയിട്ട് വന്നാലും നമ്മുടെ നാടിൻ്റെ അതിർത്തി കടക്കുമ്പോൾ അത് കടലിലായാലും ആകാശത്തിലായാലും കരയിലായാലും എല്ലാം നമ്മുടെ മനസ്സിൽ ആയിരം വർണ്ണരാജികൾ വിരിഞ്ഞ അനുഭവമാണ്. അത് വർണ്ണ വർണ്ണ വർണ്ണനകൾക്ക് അതീതമാണ് നമ്മളപ്പോൾ അനുഭവിക്കുന്ന ഒരാനന്ദം. അങ്ങനെ ഞങ്ങൾ ആറാമത്തെ ഡെക്കിൻ്റെ സൈഡിലൂടെ ഉള്ള ഫുട്പാത്തിലൂടെ നടന്ന് കപ്പലിൻ്റെ മുൻഭാഗത്തെ ബാൽക്കണിയിലേക്ക് പോയി മുൻവശത്തെ കാഴ്ചകൾ അടുത്തു നിന്ന് കാണാൻ സാധിച്ചു. അങ്ങനെ പോകുമ്പോൾ ഒരു കപ്പൽ കടലിലൂടെ പോകുന്നത് കണ്ടു. അങ്ങനെ നമ്മൾ ഇവിടെ വന്ന സുഹൃത്തുക്കളെ, ആ ഫ്ലാഗ് പോസ്റ്റിൻ്റെ തൊട്ടടുത്തുള്ള ബാൽക്കണിയിൽ വന്നു നിന്ന് നമ്മളവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. അവിടെ കപ്പൽ നങ്കൂരം ഇടാനുള്ള ഉപകരണങ്ങളൊക്കെ സൂക്ഷിച്ചിരിക്കുകയാണ്. നമുക്ക് അങ്ങോട്ടുള്ള പ്രവേശനമില്ല. അപ്പം ഞാനും എൻ്റെ സുഹൃത്ത് വിൽസൺ പെരേരയും കൂടി അങ്ങനെ അവിടെ നിന്ന്, അവിടെ മൂന്ന് ബർത്തുണ്ട്. ആ മൂന്ന് ബർത്തിലും മാറി മാറി നിന്ന് ഈ ഫ്ലാഗ് പോസ്റ്റിൻ്റെയും എല്ലാ കാഴ്ചകൾ പകർത്തി. നമ്മളോടൊപ്പം നമ്മുടെ മറ്റു ചില സഹയാത്രികരുമുണ്ടായിരുന്നു. കടലിലൂടെ കപ്പലുകളും ഫിഷിംഗ് ബോട്ടുകളും എല്ലാം കണ്ട് നമ്മൾ കരയോട് അടുക്കുകയായിരുന്നു സുഹൃത്തുക്കളെ. കരയോട് അടുക്കുന്തോറും കടലിന് രണ്ട് നിറമായിരുന്നു. ഒരു നിറയും നീല നിറവും ഒരിടത്തൊരു കലങ്ങിയ വെള്ളവും. അത് എനിക്ക് തോന്നുന്നു അവർ പറഞ്ഞു കേൾക്കുന്നത് കായൽ വെള്ളം വന്ന് ഉപ്പുവെള്ളവുമായിട്ട് ലയിക്കാൻ ഉള്ള താമസം കാരണമാണ് അങ്ങനെ ഒരു പ്രതിഭാസം, രണ്ട് നിറം കടലിന്. അപ്പോൾ അങ്ങനെ കുറേ നേരം ഞങ്ങൾ കപ്പൽ ജെട്ടിയിൽ, ജെട്ടിയല്ല, നമ്മുടെ സീപോർട്ടിൽ, കൊച്ചി സാഗരിക ഇൻ്റർനാഷണൽ സീപോർട്ടിൽ അടുക്കുന്നത് വരെ ഈ മുൻവശത്തുള്ള ഈ മൂന്ന് ബാൽക്കണിയിൽ മാറി മാറി നിന്നുകൊണ്ട് നമ്മുടെ കൊച്ചു കേരളം, കൊച്ചു കേരളത്തിൻ്റെ കര തൊടുമ്പോഴുള്ള ആ സന്തോഷം ക്യാമറയിൽ ഒപ്പിയെടുക്കുന്നതിനായി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കടലിങ്ങനെ ശാന്തസുന്ദരമായി നമ്മളെ സ്വാഗതം ചെയ്തുകൊണ്ടേയിരുന്നു. എന്തുകൊണ്ടെന്നറിയില്ല, നമ്മുടെ കൊച്ചു കേരളത്തിൽ കടന്നപ്പോൾ കടൽ വളരെ ശാന്തമായിരുന്നു, കപ്പലും ശാന്തമായിരുന്നു.
അങ്ങനെ വീണ്ടും വീണ്ടും. പക്ഷെ നമ്മൾ കര കണ്ടു തുടങ്ങിയെങ്കിലും ഇത് പിന്നെയും എത്താനൊരു ഒന്നൊന്നര മണിക്കൂർ എടുക്കും. പതുക്കെ അതിൻ്റെ കപ്പലടുപ്പിക്കുന്നതിൻ്റെ പ്രൊസീജിയറൊക്കെ പാലിച്ചാണ് വരുന്നത്. ഇപ്പോൾ അവർ Cordelia ക്രൂയിസിൻ്റെ ഫ്ലാഗ് ഇവിടെ ഹോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ക്രൂ വന്ന് ആ കൊടി ഉയർത്തിയിട്ട് തിരികെ പോയി. പിന്നെ അവർ സന്നാഹമായിട്ടെല്ലാവരും താഴെ നിപ്പുണ്ട്. വേണ്ട, കൊച്ചി കായലും നമ്മുടെ മറൈൻ ഡ്രൈവും അതുപോലെ തന്നെ വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലും എല്ലാം കണ്ടു തുടങ്ങി.
കാണാം.
മത്സ്യബന്ധനത്തിന് പോകുന്ന ബോട്ടുകൾ, അതുപോലെ ഇത് നമ്മുടെ കപ്പൽ അടുപ്പിക്കുന്നതിന് ഉള്ള ടില്ലറുകൾ, രണ്ട് പുറകിൽ വശത്ത് രണ്ട് ഇത് വന്ന് അവിടെ ടില്ലറുകൾ വന്നാണ് കപ്പലിനെ മറ്റേ പോർട്ടിലേക്ക് തള്ളി അടുപ്പിക്കുന്നത്.
നമ്മളിങ്ങനെ വല്ലാർപാടം വഴി മട്ടാഞ്ചേരി ഈ അടുത്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അത് പുറകുവശത്തായതുകൊണ്ട് നമുക്ക് ആ കാഴ്ച ചിത്രീകരിക്കാൻ കഴിഞ്ഞില്ല. നമ്മുടെ കപ്പലങ്ങനെ അറബിക്കടലിനെ വിട്ടുകൊണ്ട് നമ്മുടെ സ്വന്തം കൊച്ചിയിലെ മറൈൻ ഡ്രൈവ് ഭാഗത്തൂടെ നമ്മുടെ മട്ടാഞ്ചേരി വാർഫിന് അടുത്തുള്ള നമ്മുടെ സാഗരിക ഇൻ്റർനാഷണൽ കൊച്ചിൻ സീപോർട്ടിലേക്ക് കടക്കുകയാണ്.
ഓ സോറി, കിടന്ന് വിളിക്കുക, നെറ്റില്ല, അതുകൊണ്ട് കിട്ടിയില്ല. ആ സെമിനാറോ കോപ്പോ ഓരോ വേറെ ആരെങ്കിലും പറഞ്ഞതാ.
ഇത് വല്ലാർപാടം ടെർമിനലിൻ്റെ ഫ്രണ്ട് വശമാണ്. അതിന് മുന്നിലൂടെയാണ് ഈ കൂറ്റൻ കപ്പൽ കടന്നു പോകുന്നത്. ഇവിടെ അതിനുള്ള സൗകര്യങ്ങളൊക്കെ കായലൊക്കെ ആഴം കൂട്ടി ഡ്രഡ്ജ് ചെയ്ത് അതിനൊക്കെ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഇതിങ്ങനെ അങ്ങോട്ട് നമ്മൾ കയറുമ്പോൾ ഉള്ള ദൃശ്യങ്ങളാണ്. നമ്മുടെ കൊച്ചി ഇങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ട് ഈ മൂന്ന് ദിവസത്തെ യാത്ര കഴിഞ്ഞ് വരുന്ന നമ്മളെ നമ്മുടെ മാതൃനാട്ടിലേക്ക് വരവേൽക്കുകയാണ്. എല്ലാവരും നാട് കണ്ട സന്തോഷത്തിൽ ഇങ്ങനെ ആമോദത്തിലാടുമ്പോൾ ആകാശത്തുകൂടി നേവിയുടെ ഹെലികോപ്റ്റർ പറന്നു പോകുന്നുണ്ട്. ഈ കടലിൽ നിന്ന് ഉള്ള നമ്മുടെ മറൈൻ ഡ്രൈവിൻ്റെയും കൊച്ചിയുടെയും വ്യൂ അതിമനോഹരമായ കാഴ്ചയാണ്. ശരിക്കും ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒഴിഞ്ഞ് കിടപ്പുണ്ട്. അതൊക്കെ നമ്മുടെ ഇവിടുത്തെ തീരസംരക്ഷണ നിയമം കാരണം അവിടെങ്ങും നല്ല നല്ല കെട്ടിടങ്ങളൊന്നും പണിയാൻ കഴിയത്തില്ല.
ഇവർക്ക് അവിടെ ടാക്സി എടുത്തിട്ട് അവിടെ പറഞ്ഞ എല്ലായിടത്തും കൊണ്ടുപോകല്ലോ.
പക്ഷെ മറ്റു നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ അവരിതിനോട് തീരം തൊട്ടാണ് അതിമനോഹരമായ റിസോർട്ടുകളും ഹോട്ടലുകളും എല്ലാം പടുത്തുയർത്തി അവർ നാട്ടുകാർക്ക് വരുമാനം നേടിക്കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ കപ്പൽ ദാ ഈ കൊച്ചിൻ പോർട്ട്, ഇതാണ് കൊച്ചിൻ പോർട്ട്, ഇവിടേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇവിടുന്നാ മറ്റേത് പോകുന്നത്, നെബർനിറ്റി. ഈ സാധനമേ നെബർനിറ്റി അറിയാവോ? അത് ഈ ഭാഗത്തൊന്നും ലുലുമാളല്ല,
കണ്ടാൽ നമുക്ക് ചെറിയൊരു ഇതുപോലെ തോന്നും, പക്ഷേ ഈ കൂറ്റൻ കപ്പൽ വന്ന് കിടക്കുമ്പോഴേ അറിയത്തുള്ളൂ നല്ല ആഴമുള്ള പ്രദേശമാണ്. കപ്പലിങ്ങനെ തള്ളി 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 മെല്ലെ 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 നമ്മുടെ കൊച്ചി പോർട്ടിലേക്ക് അടുപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. Cordelia ക്രൂയിസിൻ്റെ കൊടിപാറി കളിക്കുമ്പോൾ മറൈൻ ഡ്രൈവിൻ്റെയും ബോൾഗാട്ടി പാലസിൻ്റെയും മട്ടാഞ്ചേരിയുടെയും എല്ലാം കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ട് നമ്മുടെ കപ്പൽ ഇതാ പോർട്ടിലേക്ക് അടുത്തുകൊണ്ട് ഇരിക്കുകയാണ്. കപ്പൽ അവസാനം അവസാനമായി അടുപ്പിച്ച് നങ്കൂരമിടുന്ന പണികൾ ഇവിടെ ക്യാബിൻ ക്രൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഫ്രണ്ടിൽ വന്ന് നിന്നതുകൊണ്ടാണ് നമുക്കിതെല്ലാം ചിത്രീകരിക്കാൻ സാധിച്ചത്. കപ്പൽ അടുത്ത് കഴിഞ്ഞു. ഇനിയുള്ളത് ഇമ്പാർക്കേഷൻ പ്രോഗ്രാമാണ്. നമ്മൾ ഇതിൽ രണ്ടായിരത്തോളം യാത്രക്കാരുണ്ടായിരുന്നു. എല്ലാവരെയും പല ഭാഗത്തായിട്ട് ഇങ്ങനെ ഒന്നിച്ചു കൂടി തിരക്കുണ്ടാക്കാതെ വരിവരിയായി സമയമെടുത്ത് ലിഫ്റ്റ് വഴി താഴേക്ക് ഇറക്കുന്ന കാഴ്ചകളാണ് കണ്ടത്. നമ്മളിവിടെ കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഒരു ഒന്നൊന്നര മണിക്കൂറോളം, ഒരു പതിനൊന്നരയോടെ കപ്പലെടുത്തെങ്കിലും ഒരു മണിയോടെ കൂടി മാത്രമേ നമുക്ക് പുറത്തിറങ്ങാൻ കഴിഞ്ഞുള്ളൂ. ഇവിടെ എല്ലാവരും ഒന്നിച്ചു കൂടിയിരിക്കുകയാണ്. ഇങ്ങനെ അവരോട് ഊഴം വെച്ചിട്ട് താഴേക്ക് പോയി. അങ്ങനെ നമ്മൾ നമ്മുടെ സ്വന്തം കൊച്ചി തീരത്ത് കപ്പലിറങ്ങി നമ്മൾ വന്ന ഈ കപ്പലിൻ്റെ മനോഹരമായ ഫോട്ടോകളും വീഡിയോകളും ഒക്കെ എടുത്ത് തകർത്ത് ഇങ്ങനെ പോവുകയാണ് സുഹൃത്തുക്കളെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും കാണാം.